വീടിന് മുന്നിൽ നിലയുറപ്പിച്ച് ഏഴോളം കാട്ടാനകൾ. നടുവിൽ വിൻസിയും വൃദ്ധരായ മാതാപിതാക്കളും കുട്ടികളും. കുറ്റാക്കുറ്റിൽ പ്രാണഭയത്തിൽ കഴിഞ്ഞത് മണിക്കൂറുകളോളം. ഒരു ഇടവേളയ്ക്ക് ശേഷം കൊയ്നാട് മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാകുകയാണ്. 22ഓളം ആനകളാണ് കൂട്ടമായി മേഖലയിൽ ചുറ്റിക്കറങ്ങുന്നത്. കാട്ടാന ആക്രമണം ഭയന്ന് പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ജനങ്ങൾക്ക് വീടിന് പുറത്ത് ഇറങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ശനിയാഴ്ച രാത്രി 9 മണിയോടെയാണ് കൊയ്നാട് കണയങ്കവയൽ വിൻസി ജോണിന്റെ വീട്ടുമുറ്റത്ത് നിലയുറപ്പിച്ച ഏഴോളം കാട്ടാനകൾ മണിക്കൂറുകളോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വീടിന്റെ അടുക്കളയുടെ ഭിത്തി മൂന്നോളം പേരുടെ ജീവനെടുത്ത മോഴയാന തകർക്കുവാൻ ശ്രമിച്ചതോടെ വിൻസിയും വൃദ്ധരായ മാതാപിതാക്കളും കുട്ടികളും അടങ്ങുന്ന കുടുംബം മണിക്കൂറുകളോളം ഈ മുറിക്കുള്ളിൽ ഭയപ്പാടോടെ കഴിഞ്ഞു. മരണത്തിന്റെ നിഴലിൽ നിന്നുമാണ് ഈ കുടുംബം ആ രാത്രി അതിജീവിച്ചത്. തുടർന്ന് വിൻസി വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. RRT team സ്ഥലത്തെത്തി കാട്ടാനകളെ മേഖലയിൽ നിന്ന് തുരത്തി. എന്നാൽ വീടിന്റെ പരിസരത്ത് ഇപ്പോഴും കാട്ടാനകൾ തങ്ങുകയാണെന്ന് ഈ കുടുംബം പറയുന്നു. വീടിന്റെ സമീപത്തെ തെങ്ങ്, കമുങ്ങ്, റബ്ബർ ഉൾപ്പെടെയുള്ള വിളകളെല്ലാം കാട്ടാനക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചു. കാട്ടാനയുടെ ആക്രമണം ഏതു നിമിഷവും തങ്ങൾക്ക് നേരെ ഉണ്ടാകുമെന്ന ഭീതിയോടെയാണ് മേഖലയിലെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഫെൻസിങ്ങും കിടങ്ങും ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ജനവാസ മേഖലയിൽ ഒരുക്കുമെന്ന് അധികൃതർ വാഗ്ദാനം നൽകാറുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ഒരു തടസ്സവുമില്ലാതെയാണ് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ വിഹരിക്കുന്നത്. കാട്ടാനശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Festoon news, Mundakayam.